രാജ്യത്തെ ജനങ്ങളെ ഭിന്നിച്ച് ഭയപ്പെടുത്തി ഭരണം നടത്തുന്ന ബിജെപി ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയം വിലയിരുത്തി പോകണമെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് പറഞ്ഞു. സിപിഐ വടാട്ടുപാറ ലോക്കൽ ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാട് കലാപഭൂമിയാക്കി ജനങ്ങളെ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഭിന്നിച്ച് ഭൂരിപക്ഷ വർഗീയതയ്ക്ക് പ്രോത്സാഹനം ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റ് നടപടികൾക്കെതിരെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് പറഞ്ഞു. മതന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക മതവിഭാഗക്കാർ, ആദിവാസികളടക്കം ബഹുഭൂരിപക്ഷം വരുന്ന പാർശ്വവൽക്കരിച്ച ജനങ്ങളെ സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി ഏറ്റെടുത്തു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. വടാട്ടുപാറ ലോക്കൽ അസിസ്റ്റന്റ് സെക്രട്ടറി പി ജി അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തമ്മ പയസ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ M K Ramachandran, advocate K S Jyothikumar, Sandhya Lalu, P A Anas, K M Maneesh തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ എംജി യൂണിവേഴ്സിറ്റി എംഎസ്സി ബയോ ഇൻഫർമാറ്റിക് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ അഞ്ജന സി ലാലുവിനെയും ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയിൽ നിന്നും എംഎ ഹിന്ദിയിൽ രണ്ടാം റാങ്ക് നേടിയ പൂജ പ്രദീപിനെയും ആദരിച്ചു. News desk, KCV news.